അപ്പം നമുക്ക് ഇതേപോലെ വലിയ കാടുകളൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഈ കരിയിലേക്കൊന്ന് ചെകയണം ഇതേപോലെ. അതിനുശേഷം നമുക്ക് ഇതേപോലെ താണ്ടെ ഇതേപോലെ ഇങ്ങനെ വളമിട്ട് കൊടുക്കാം. എന്നിട്ട് വകഞ്ഞു വെച്ചിരിക്കുന്ന ഈ കരിയിലെയും ചപ്പു ചവറൊക്കെ ഇങ്ങനെ ഇട്ട് അങ്ങ് മൂടാം. നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ റബ്ബർ മരത്തിന് എങ്ങനെ വളം ഇട്ട് കൊടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ്. പലരും പല രീതിയിലാണ് വളമിടുന്നത്. ചിലരാണെങ്കിൽ മുള്ള് വെച്ച് കുത്തിയിടുന്നവരുണ്ട്, ചിലർ കൂന്താലി വെച്ച് ഒരടി താഴ്ചയിൽ വളമിടുന്നവരുണ്ട്, ചിലരാണെങ്കിൽ ഇതൊന്നും അല്ലാതെ ചുമ്മാതെ വെതറിയിടുന്ന ഒരു രീതിയുണ്ട്. കാടൊന്നും എടുക്കാതെ പുല്ലൊന്നും പറിച്ച് കളയാതെ വൃത്തിയാക്കാതെ ഇടുന്ന ഒരു രീതിയുണ്ട്. അപ്പം നമ്മൾ ഏത് രീതിയിലാണ് വളം ഇടേണ്ടത്, അപ്പോൾ ഏത് രീതിയിൽ ഇട്ടാലാണ് നമുക്ക് റബ്ബർ മരത്തിന് കൂടുതൽ പാല് കിട്ടുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം, എങ്കിലും മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വളമെന്ന് പറയുന്നത് എൻ പി കെ മിക്സറാണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസും പൊട്ടാഷ്യം തുല്യ അളവിൽ വരുന്ന മൂന്ന് പത്ത്. നമ്മൾ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരത്തിന് ഈ വളമാണ് ഇടേണ്ടത്. തൈമരത്തിനാണെങ്കിൽ നമ്മൾ പത്ത് പത്ത് നാല് എന്ന അളവിലുള്ള വളമായിരിക്കണം ഇടേണ്ടത്. അപ്പം ഞാനിത് മിക്സ് ചെയ്ത റെഡിമെയ്ഡായിട്ട് ഉള്ള വളമാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്കിത് ജോലി എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് വളമിടാം. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ബ്ലേഡ് എടുക്കുക. ബ്ലേഡ് കൊണ്ട് നമുക്കിതുപോലെ ഈ സൈഡൊന്ന് ഈ നൂലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇളകി വരും. ഇങ്ങനെ എളുപ്പത്തിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ വളം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ ചാക്കിനകത്ത് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് കൂടുണ്ട്. അപ്പോൾ അത്ര സുരക്ഷയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഥവാ നമുക്ക് ഈ വളം കൊണ്ടുവരുന്ന സമയത്തൊന്നും മഴ പെയ്താലും കുഴപ്പമില്ല, വളത്തിനൊന്നും സംഭവിക്കത്തില്ല. ഇനി നമുക്കിത് ഈ തൊട്ടിയിലോട്ട് ഇത് പകരാത്. ഞാൻ അതിനെതിരെ ആദ്യം ഒരു ചെറിയൊരു ചെറിയൊരു ഇതുപോലൊരു ബക്കറ്റാണ് എടുക്കുന്നത്. ചിരട്ട കൊണ്ട് കോരിയിടുന്നതിനൊക്കെ എളുപ്പമുണ്ടത്.
അപ്പം നമ്മൾ വളം ഇടേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സാധാരണ ചോട്ടിക്കൂടെ വളം ഇട്ട് പോകും. പക്ഷെ ചോട്ടിക്കൂടെ അല്ല ഇടേണ്ടത്, രണ്ട് വരിയുടെ ഇടയ്ക്കൂടാണ് നമ്മൾ വളം ഇടുന്നത് ഇടാൻ പോകുന്നത്. കാരണം നമ്മൾ ഇതിന്റെ വേരുകൾ, ഈ റബ്ബർ മരത്തിന്റെ വേരുകൾ ഇതിന്റെ ചോട്ടിലല്ല, ഇതിന്റെ ഇടഭാഗത്തോട്ട് വരും. സാധാരണ എല്ലാവരും വളമിടുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിന്റെ ചോട് നോക്കിയാണ് വളമിടുന്നത്. കാരണം നമ്മുടെ ഈ റബ്ബറിന്റെ റബ്ബർ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇതിന്റെ വേര് ദൂരോട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വളം ഇടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വരിയുടെ ഇടയ്ക്കൂടാണ് ഇടേണ്ടത്. അപ്പം അങ്ങനെ ഇട്ടോണ്ടേ അങ്ങനെ ഇട്ടെങ്കിലേ ഉള്ളൂ പ്രയോജനമുള്ളൂ. അല്ലാതെ അതിന്റെ മൂട്ടിക്കൊണ്ടിട്ടിട്ട് പ്രയോജനമില്ല. കാരണം ഇതിന്റെ ഈ റബ്ബറിന്റെ വേര് ദൂരോട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വളമിടേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എട എടക്കാട്, ഈ വലിയ കാടുകളെല്ലാം നമ്മൾ ആദ്യം എടുത്തു മാറ്റണം. അതിനുശേഷം നമുക്ക് ഈ പോച്ചയൊക്കെ ഒന്ന് ചിരണ്ടി മാറ്റണം, പുല്ലൊക്കെ ഒന്ന് ചിരണ്ടി മാറ്റണം. ചിരണ്ടി മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം വലിയ കാടുകളെല്ലാം എടുത്തു മാറ്റണം. അതിനുശേഷം ഇതേപോലെ ഇടയ്ക്കൊന്ന് ഈ പുല്ലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരണ്ടി കൊടുക്കണം. അല്ലെങ്കിൽ സാധാരണ പിന്നെ ചില തോട്ടങ്ങളിലൊക്കെ വളമിടുന്ന രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ വാരി ചുമ്മാ അങ്ങനെ വെതറി അങ്ങ് ഇടുന്ന രീതിയാണ് കാണുന്നത്. പക്ഷെ അങ്ങനെ ഇട്ടുകൊണ്ട് പ്രയോജനമില്ല. അപ്പൊ നമ്മൾ വളമിടുമ്പോൾ ഒരുപാട് കുഴിച്ചിട്ടിട്ടും പ്രയോജനമൊന്നുമില്ല. കാരണം നമ്മൾ ഇതേപോലെ ഈ ഈ റബ്ബറിന്റെ വേരുകളൊക്കെ എന്ന് പറയുന്നത് മേൽഭാഗത്തായിരിക്കും, ഈ ഭൂമിക്ക് അടിക്കോട്ട് വേര് കാണത്തില്ല. ഈ റബ്ബറിന്റെ വേര്, പന്ന വേരുകളെല്ലാം ഇതിന്റെ ഭൂമിക്ക് മേളിൽ തന്നെ ആയിരിക്കും കാണുന്നത്. അപ്പം നമ്മൾ ഒരുപാട് ഈ റബ്ബർ ഇത് വളം കുഴിച്ചിടേണ്ട ആവശ്യമില്ല. കുഴിച്ചിട്ടിട്ട് ഒരു പ്രയോജനവുമില്ല. അപ്പം നമ്മളിങ്ങനെ വളം എടുത്തിട്ട് നമുക്കിങ്ങനെ ചേറിയിടണം, ഇങ്ങനെ ചേറിയിടുക. അതിനുശേഷം ഇതിന്റെ മേളിൽ നമ്മൾ ഈ ചിരണ്ടി വെച്ച ഈ ചപ്പ് ചവറൊക്കെ ഈ മേലോട്ട് ഇനി വലിച്ചിടുക. നമ്മൾ ഈ വളം ഇടുമ്പോഴത്തേക്ക് നമ്മൾ ചുമ്മാ വെതറി പോവാന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ കരിയിലേക്ക് മേളി മാത്രമേ കിടക്കത്തുള്ളൂ. അടുത്ത വളം ഇടണം, ഇതുപോലെ ചിരണ്ടിയിട്ട് കണ്ടോ ഈ കരിയിലേക്ക് ഒന്ന് ഒതുക്കി കൊടുക്കണം. കണ്ടോ പന്ന വേര് കണ്ടോ തെളിഞ്ഞു കിടക്കുന്ന കണ്ടോ. ഈ വേരാണ് റബ്ബറിന്റെ വളം പിടിച്ചെടുക്കുന്ന വേരുകൾ. ഈ വേര് മുറിഞ്ഞു പോവരുത്. മുറിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വകഞ്ഞൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതേപോലെ വളം ഇടണം. ഇത് കണ്ടോ, കണ്ടേ, ഇതേപോലെ നമുക്ക് രണ്ട് ചട്ട വളം ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, നമുക്കിങ്ങനെ വളം ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് ഇങ്ങനെ ചുമ്മാ മൂടിയിട്ട് കൊടുത്താൽ മതി. ഒരുപാട് കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഇത് മേളുവശത്തായിരിക്കും ഇതിൻ്റെ വേരുകൾ മൊത്തം കിടക്കുന്നത്. കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഈ കരിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ മൂടിയിട്ടാൽ മതി. ചിലർ ചെയ്തവർ ഇങ്ങനെ ഈ നമ്മൾ ചുമ്മാതെ ഇങ്ങനെ വെതറി പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പോച്ച ഈ പുല്ലൊക്കെ ആണെങ്കിൽ ഈ വള ഈ വളം മൊത്തം പിടിച്ചെടുക്കും. റബ്ബറിന് വളരെ കുറച്ച് മാത്രമേ അതിന് കിട്ടത്തുള്ളൂ. അപ്പൊ അത് ഈ പുല്ലിന് വളരാനും വളം വേണമല്ലോ. ഈ വലിയ കാടൊക്കെ ഇങ്ങനെ വെട്ടി കളഞ്ഞിട്ടാണ്ട് ഭൂമിക്കടിക്കോട്ട് റബ്ബറിൻ്റെ വേര് ഉണ്ടെങ്കിലും വളം പിടിച്ചെടുക്കുന്ന ചെറു വേരുകൾ ഭൂമിക്ക് മേളിൽ മാത്രമേ കാണുകയുള്ളൂ. ആ ചെറു വേരുകളാണ് ഈ വളം പിടിച്ചെടുക്കുന്നത്. വളം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ആ വളത്തിൻ്റെ ആ ഉള്ള അതിലുള്ള ഗ്യാസ് മാത്രമേ പിടിച്ചെടുക്കുകയുള്ളൂ. ബാക്കി വളമൊക്കെ ആ മണ്ണ് അതേപോലെ തന്നെ അവിടെ കിടക്കും. വളമിടുമ്പം മണ്ണിന് വേണ്ടത്ര ഈർപ്പം ഉണ്ടായിരിക്കണം. മഴ പെയ്യാൻ സാധ്യതയുള്ള ദിവസം മാത്രം വളം ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഗ്യാസാണ്, വളത്തിലുള്ള ഗ്യാസാണ് റബ്ബറിൻ്റെ വേരുകൾ പിടിച്ചെടുക്കുന്നത്. ഈ കരിയില മാന്തി ഇടണമെന്ന് പറയുന്നൊരു കാര്യം, ഈ കരിയിലേക്ക് അടിക്കായിരിക്കും ഈ പന്ന വേരുകൾ ഉള്ളത്. ഇപ്പം നമ്മൾ മേളിൽ കൂടെ വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കരിയിലയുടെ മേളിൽ എന്തായാലും വേര് കാണത്തില്ല. അപ്പം ഈ മഴ പെയ്ത് ഈ വളം അലിഞ്ഞ് മണ്ണിനോട് ചേർന്നതിന് ശേഷം മാത്രമേ വളം ഈ റബ്ബർ പിടിച്ചെടുക്കുകയുള്ളൂ. അതിനാണ് നമ്മൾ ഒന്ന് ഒന്ന് ചകഞ്ഞിട്ടിടണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ചില തോട്ടങ്ങളിൽ ഇങ്ങനെ വളം വെതർന്നത് കൊണ്ട് ആ റബ്ബറിന് അത് പൂർണ്ണമായിട്ടുള്ള വളം അത് കിട്ടുകയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കരിയിലയുടെ മേളിൽ കിടക്കും, ഇങ്ങനെ കുറച്ച് പുല്ല് പുല്ലിൻ്റെ മണ്ടയിൽ കൂടി ഇട്ട് കഴിയുമ്പോൾ അത് പുല്ല് അത് വലിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ വളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ആ ഇടുന്ന ഭാഗം അത് വൃത്തിയായിരിക്കണം. ഈ പിന്നെ ഈ ഈ ഭൂമിയുടെ മേളിൽ കാണുന്ന ഈ പന്ന വേരുകളാണ് ഈ വളം പിടിച്ചെടുക്കുന്നത്. പക്ഷെ ആ പന്ന വേരുകൾ നമ്മൾ ചിരണ്ടുന്നതിൻ്റെ കൂട്ടത്തിൽ അത് മുറിഞ്ഞു പോ പോവുകയും ചെയ്യരുത്. അപ്പോൾ ആ രീതിയിൽ ചെറുതായിട്ടൊന്ന് വകഞ്ഞിട്ട് വേണം ഈ വളപ്രയോഗം നടത്താൻ വേണ്ടിയിട്ട്. പിന്നെ അല്ലാതെ ഇങ്ങനെ വെറുതെ വാരി വെതറി ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമായി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.